ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് മലയാളത്തിലെ ലിംഗപ്രത്യയത്തെക്കുറിച്ച് പഠിക്കാം. ആദ്യം എന്താണ് ലിംഗമെന്ന് നോക്കാം. പദങ്ങൾ കുറിക്കുന്ന അർത്ഥം ആണോ പെണ്ണോ നപുംസകമോ എന്ന ബോധം നൽകുന്നതിനുള്ള വ്യവസ്ഥയാണ് ലിംഗം. നാമപദങ്ങളെ പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം എന്ന് മൂന്നായി തിരിക്കുന്നു. ഭാഷയിൽ ലിംഗവ്യവസ്ഥ അർത്ഥമനുസരിച്ചാണ്. അതിലൊന്നാമതായി പുല്ലിംഗം. പുരുഷജാതിയെ കുറിക്കുന്ന നാമം പുല്ലിംഗം. അൻ എന്നതാണ് ഇതിലെ പ്രത്യയം. ഉദാഹരണം: സൈനികൻ, പൂവൻ, മകൻ, കള്ളൻ, കറുത്തവൻ. രണ്ടാമതായി സ്ത്രീലിംഗം. സ്ത്രീ ജാതിയെ കുറിക്കുന്ന നാമമാണ് സ്ത്രീലിംഗം. ഈ എന്നതാണ് ഇതിലെ പ്രത്യയം. സർവനാമത്തിൽ സ്ത്രീക്ക് അൾ എന്ന പ്രത്യയം കൂടെ ചേർക്കാറുണ്ട്. ഉദാഹരണം: രാജ്ഞി, അവൾ, മകൾ, കേമി, സുന്ദരി. മൂന്നാമതായി നപുംസകലിംഗം. സ്ത്രീ പുരുഷ ഭേദം കൽപ്പിക്കാൻ സാധിക്കാത്തതാണ് നപുംസകലിംഗം. ഉദാഹരണം: പുസ്തകം, പട്ടണം, നദി, വെള്ളം, വായു, അഗ്നി, ആകാശം. നാമരൂപങ്ങളോട് അൻ, ഈ, അം എന്നീ പ്രത്യയങ്ങൾ ചേർത്ത് പും സ്ത്രീ നപുംസകങ്ങൾ ഉണ്ടാക്കുന്നു. അതായത് പുല്ലിംഗവും സ്ത്രീലിംഗവും നപുംസകലിംഗവും ഉണ്ടാക്കുന്നു. ഉദാഹരണം: കേമൻ, കേമി, കേമം. സുന്ദരൻ, സുന്ദരി, സുന്ദരം. കള്ളൻ, കള്ളി, കള്ളം. സ്ത്രീ പുരുഷ ജാതികളെ ഒരുമിച്ച് സൂചിപ്പിക്കുന്ന നാമമാണ് സാമാന്യലിംഗം. സാമാന്യലിംഗത്തിന് അലിംഗം, ഉഭയലിംഗം എന്നീ പേരുകളുണ്ട്. ഉദാഹരണം: കുട്ടി, മൃഗം, ഞാൻ, നീ. അൻ പുല്ലിംഗ പ്രത്യയമായി വരുന്ന നാമങ്ങളിൽ അൻ മാറ്റി ഈ, ഇത്തി, ഇച്ചി, ഇട്ടി, ആ എന്നീ പ്രത്യയങ്ങൾ ചേർത്ത് സ്ത്രീലിംഗ രൂപമുണ്ടാക്കാറുണ്ട്. സർവനാമങ്ങളിൽ പ്രത്യയം യഥാക്രമം അൻ, അൾ, തു എന്നിങ്ങനെയാണ്. ഉദാഹരണം: പുല്ലിംഗോ സ്ത്രീലിംഗോ: കള്ളൻ, കള്ളി, പുത്രൻ, പുത്രി, പൗത്രൻ, പൗത്രി, സഹോദരൻ, സഹോദരി, നടൻ, നടി, യാചകൻ, യാചകി, കുമാരൻ, കുമാരി, വേടൻ, വേടത്തി, ഇടയൻ, ഇടയത്തി, തടിയൻ, തടിച്ചി, ദ്വിജൻ, ദ്വിജ, ഗണകൻ, ഗണക, ആങ്ങള, പെങ്ങൾ, കാള, പശു, പോത്ത്, എരുമ, നമ്പ്യാർ, നങ്ങ്യാർ, കവി, കവയിത്രി, വാര്യർ, വാരസ്യാർ, ജനകൻ, ജനനി. നാമങ്ങൾക്ക് മുമ്പ് ആൺ പെൺ ചേർത്തും ലിംഗഭേദം കാണിക്കാറുണ്ട്. ഉദാഹരണം: ആൺകുട്ടി, പെൺകുട്ടി, ആൺമയിൽ, പെൺമയിൽ, ആൺകിളി, പെൺകിളി, ആണാൾ, പെണ്ണാൾ.